കർണൻ റെഡിയായി താഴേക്ക് വരുമ്പോൾ രേവതിക്ക് പിന്നാലെ അകത്തേക്ക് കയറി വരുന്ന ദത്തനെയും മഹേശ്വരിയെയുമാണ് കാണുന്നത്. അവരെ കണ്ടതും അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. അത് ദത്തനും മഹേശ്വരിയും കണ്ടിരുന്നു. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്താ ഇവിടെ കാര്യം? ഓ, നിങ്ങളുടെ സഹോദരൻ ആ പൊന്ന മോന് അയാൾക്ക് മോൾക്ക് വേണ്ടി പറഞ്ഞു വിട്ടതാവും അല്ലേ? എങ്കിൽ കേട്ടോ, എന്നിലുള്ള അവകാശം ഞാൻ മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഇനി ആരും അധിക നേരം നിൽക്കണമെന്നില്ല, പോകാം. കർണ, നീ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞങ്ങൾ ആർക്കും വേണ്ടി വന്നതല്ല, നിന്നെ കാണാനായി വന്നതാ. ദത്തൻ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. എന്നെയോ? എന്നെ എന്തിനാ നിങ്ങൾ കാണുന്നേ? അനുവിനെ പറ്റി പറയാൻ, അനുവിനും നിന്റെ അച്ഛനും സംഭവിച്ചതെന്തെന്ന് പറയാൻ. ദത്തൻ അത് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ കർണൻ ദത്തനെ നോക്കി. കർണൻ്റെ അതേ അവസ്ഥയായിരുന്നു രേവതിക്കും. അപ്പൊ നീയാണോടാ പൊന്ന മോനെ എൻ്റെ പെണ്ണിനെ? അത്രയും പറഞ്ഞ് പാഞ്ഞു വന്ന് ദത്തൻ്റെ കഴുത്തിനെ കുത്തിപ്പിടിച്ചു കർണൻ. പറയടാ, നീയാണോടാ എൻ്റെ പെണ്ണിനെയും എൻ്റെ അച്ഛനെയും എന്നിൽ നിന്ന് അകറ്റിയത്? പറയാൻ. പറഞ്ഞില്ലെങ്കിൽ കൊല്ലും നിന്നെ. അതിനെ കർണനൊരു മടിയുമില്ല. മഹേശ്വരി കർണനോട് അവരുടെ മകനെ വിടാൻ കരഞ്ഞുകൊണ്ട് പറയുമ്പോഴും അവനിലെ പിടി കർണൻ വിട്ടില്ല. ഹാളിലെ ബഹളം കേട്ട് പല്ലവി വരുമ്പോൾ അവിടെയുള്ള ഭിത്തിയോട് ചേർന്ന് മരവിച്ച മനസ്സുമായി നിൽക്കുന്ന രേവതി, ഒപ്പം കർണന്റെ കരങ്ങളിൽ കിടന്ന് കുതറുന്ന ദത്തൻ. അവൾ വേഗം അവിടേക്ക് വരുമ്പോൾ മഹേശ്വരി അവൾക്ക് മുന്നിലേക്ക് വന്ന് കരങ്ങൾ കൂപ്പി. മോളെ, നീ പറഞ്ഞാൽ കേൾക്കും അവൻ. എൻ്റെ മോനെ ഒന്ന് വിടാൻ പറ പ്ലീസ്. എനിക്കവനെ തിരിച്ചു കിട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ. ഇനിയും അവനെ നഷ്ടപ്പെടുത്താൻ വയ്യ. ജീവിതത്തിലാകെ എനിക്കുള്ളത് അവൻ മാത്രമാ. അവൻ എന്തേലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. എന്തുകൊണ്ടോ പല്ലവിക്ക് അവരുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കാനായില്ല. അവൾ വേഗം ചെന്ന് കർണനെ പിടിച്ചു മാറ്റി. കണ്ണേട്ടാ വേണ്ട, അയാൾ ചത്തുപോകും, വിട്ടേക്ക്. ഇവനൊക്കെ ചാവണം. എൻ്റെ അനുവിനെയും അച്ഛനെയും കൊന്നവനാ ഇവൻ. അതിന് കൊന്നത് അയാളെന്ന് പറഞ്ഞില്ലല്ലോ. കൊന്നത് ഇയാളല്ലെങ്കിൽ കണ്ണേട്ടനും ചെയ്യുന്നത് അതുപോലൊരു തെറ്റല്ലേ? കർണൻ അവനുള്ള പിടിവിട്ട് അവളെ നോക്കി. ആദ്യം അയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്ക്, എന്നിട്ട് തീരുമാനിക്കാം ആരെ കൊല്ലണം വേണ്ടെന്നൊക്കെ. കർണൻ ദേഷ്യത്തിൽ ദത്തനെ നോക്കുമ്പോൾ അവൻ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. മഹേശ്വരി അവനെ പിടിച്ച് അവളുടെ സോഫയിലിരുത്തി. എന്നിട്ട് പല്ലവിയോടൊരു ഗ്ലാസ് വെള്ളം ആവശ്യപ്പെട്ടു. അവൾ വേഗം തന്നെ ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അവർക്ക് കൊടുത്തു. അത് കുടിച്ച ശേഷം അവൻ നന്ദിയോടെ അവളെ നോക്കി. ദത്തൻ അപ്പോഴാണ് പല്ലവിയെ കാണുന്നത്. ശരിക്കും തൻ്റെ അനുവിനെ എവിടേക്കോ സാമ്യപ്പെടുത്തുന്ന മുഖം. അപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കർണൻ പല്ലവിക്ക് മുന്നിലായി വന്ന് കരങ്ങൾ കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു, ഇനി പറ, എന്താ അനുവിനും എൻ്റെ അച്ഛനും സംഭവിച്ചത്? ആരാ ഇങ്ങനെ ഒരു ക്രൂരത ഞങ്ങളോട് ചെയ്തത്? അതൊരലർച്ചയായിരുന്നു.
പറയാം. ദത്തനൊന്ന് നെടുവീർപ്പിട്ട ശേഷം പറഞ്ഞു തുടങ്ങി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അച്ഛൻ മാത്രമായി എന്നെ അളവറ്റ് സ്നേഹിച്ചിരുന്നത്. അമ്മയ്ക്കെന്നും അമ്മയുടെ സഹോദരനും സഹോദരൻ്റെ മോളുമായിരുന്നു വലുത്. പ്രസവത്തിൽ തന്നെ സുപ്രിയയുടെ അമ്മ മരിച്ചതുകൊണ്ട് അമ്മയ്ക്ക് അവളോട് പ്രത്യേകം താല്പര്യമായിരുന്നു. അങ്കിൾ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുമ്പോഴെല്ലാം അവളെ നോക്കിയതും വളർത്തിയതും ഒരു പരിധിവരെ അമ്മയായിരുന്നു. അന്നൊന്നും അമ്മ അച്ഛനെയും എന്നെയും ശ്രദ്ധിച്ചിരുന്നില്ല. അതിനച്ഛനൊരു പരാതിയും പറഞ്ഞില്ല. വളരുന്തോറും അമ്മയിൽ നിന്നും ഞാൻ അകന്ന് അച്ഛനോടൊപ്പമായി. അമ്മയോടൊരു തരം വെറുപ്പ് പോലെ തോന്നി. കാരണം ഏതു നേരവും അച്ഛനോട് കലഹിക്കുന്ന അമ്മ. എന്നാൽ തിരിച്ചമ്മയെ ഒരിക്കലും കുറ്റപ്പെടുത്തിയില്ല അച്ഛൻ. എന്നെ ചേർത്ത് പിടിക്കേണ്ട അമ്മ പലപ്പോഴും എന്നെ കണ്ടില്ല. അമ്മയ്ക്ക് പ്രിയപ്പെട്ടവൾ അവളായി മാറിയിരുന്നു. അപ്പോഴെല്ലാം അച്ഛൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും, അമ്മമാർ ചിലപ്പോൾ തിരക്കുകൾ കാരണം മക്കളെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന് കരുതി ഒരിക്കലും അവരെ നമ്മൾ ഒറ്റപ്പെടുത്തുകയോ വെറുക്കുകയോ ചെയ്യരുതെന്ന്. മാത്രമല്ല, ഒരിക്കലും നമ്മൾ കാരണം ഒരു പെൺകുട്ടിയുടെയും കണ്ണുനീർ വീഴാൻ പാടില്ലെന്നും. ഒരിക്കലും ഞാൻ അച്ഛൻ്റെ വാക്കുകൾ തെറ്റിച്ചിട്ടില്ല. കാരണം ആ സ്നേഹം മാത്രം മതിയായിരുന്നു എനിക്ക് ജീവിക്കാൻ. എന്നാൽ അധികം ആയുസ്സുണ്ടായിരുന്നില്ല അച്ഛന്. ഈ എന്നെ തനിച്ചാക്കി ഒരു ദിവസം പോയി, ആരോടൊന്നും പറയാതെ. അന്നത്തെ ആക്സിഡന്റ്, അതിലൊരു പക്ഷേ ഞാനും അമ്മയൊക്കെ മരിക്കേണ്ടതായിരുന്നു. എന്നാൽ വിധി മരണത്തെ കാത്തിരുന്നത് എൻ്റെ അച്ഛന് വേണ്ടിയായിരുന്നു. അച്ഛൻ പോയതോടെ ശരിക്കും ഒറ്റപ്പെട്ടു ഞാൻ. അമ്മ വീണ്ടും ഓഫീസ്, ചേട്ടൻ്റെ മോളെന്ന് പറഞ്ഞ് നടന്നു. എന്നെ നോക്കാൻ രണ്ടു പേരെ നിർത്തിയിരുന്നു. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞും അറിയാതെയും ഒരു കുറവും വരുത്താതെ തന്നെയാ അമ്മ നോക്കിയേ. പക്ഷേ അമ്മയിൽ നിന്നുള്ള വാത്സല്യവും ഒരു തലോടൽ അതൊക്കെ ഞാൻ ആഗ്രഹിച്ചപ്പോൾ എല്ലാം എന്നിൽ നിന്നും അകന്നു പോയിരുന്നു ഓരോ തവണയും. ശരിക്കും ഒറ്റപ്പെട്ട അവസ്ഥ. ദേഷ്യവും വാശിയുമായി പിന്നീട് അങ്ങോട്ട്. സ്കൂളിലെല്ലാ തല്ലുകൊള്ളത്തരത്തിനും മുന്നിൽ കാണും ഞാനും കൂട്ടുകാരും. കോളേജിലെത്തിയപ്പോൾ അവിടെയും അതേ ഫ്രണ്ട്സ് എന്ന് കരുതി ഒരു പെൺകുട്ടികളോട് മോശമായി പെരുമാറുകയോ സൗഹൃദം വെക്കുകയോ ചെയ്തിരുന്നില്ല. എൻ്റെ മുന്നിൽ ആരേലും എന്തേലും വിഷമം പറഞ്ഞു വന്ന ആരെന്ന് നോക്കാതെ അവന്മാരെ എടുത്തിട്ട് തല്ലുമായിരുന്നു. അന്നും ഒരു കൂട്ടരെ തള്ളിയിട്ട് ഗ്രൗണ്ടിലിരിക്കുകയായിരുന്നു ഞാനും ഫ്രണ്ട്സും. കൂടെ അന്നാദ്യമായാണ് അനുവിനെ ഞാൻ കാണുന്നത്. എൻ്റെ നേർക്ക് ദേഷ്യത്തിൽ പാഞ്ഞു വരികയായിരുന്നു. താനാണോ ഈ ദത്തൻ? ഞാനൊന്നും മിണ്ടാതെ അവളെ നോക്കാതെ ഇരുന്നതും വീണ്ടും ചോദ്യം വന്നു. തനിക്കെന്താ ചെവി കേൾക്കില്ലേ? താനാണോ ഈ ദത്തൻ? അതേ മോളി, ചുമ്മാ വഴക്കുണ്ടാക്കാതെ പോകാൻ നോക്ക്. അവൻ പെൺപിള്ളാരോട് സംസാരിക്കാറില്ല. ഞാനെന്തായാലും ഇയാളോട് സംസാരിച്ചിട്ടേ പോകുന്നുള്ളൂ. ചുമ്മാ കൈക്ക് പണി ഉണ്ടാക്കാതെ മോളി പോയി വല്ലതും പഠിക്കാൻ നോക്ക്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അയാളോട് സംസാരിച്ചിട്ടേ പോകൂ എന്ന്. നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അത്രയും പറഞ്ഞ് അവൾക്ക് നേരെ പാഞ്ഞെടുത്ത ദത്തൻ വിളിച്ചു. വിച്ചു വേണ്ട, വിട്ടേക്ക്. ദത്ത ഇവൾ. ഞാൻ പറഞ്ഞില്ലേ വേണ്ട, അവൾക്ക് സംസാരിക്കേണ്ടത് എന്നോടല്ലേ, ഞാൻ സംസാരിച്ചോളാം. അത്രയും പറഞ്ഞ ദത്തൻ അനുവിൻ്റെ മുന്നിലേക്ക് നിന്നു. ഇനി പറ, എന്താ തനിക്ക് പറയാനുള്ളത്?
താൻ എന്തിനാ ജയെ തല്ലിയേ? തല്ലുകൊള്ളാത്തത് കാണിച്ചാ ഞാൻ ഇനിയും തല്ലും. അതിന് അവൻ എന്ത് ചെയ്തിട്ടാ താൻ അവനെ തല്ലിയേ? ദേ ഈ നിൽക്കുന്ന അരുണിനെ അവൻ തല്ലി. എൻ്റെ പിള്ളേരെ കയറി തല്ലിയാ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടേ? പൂവിട്ട് പൂജിക്കണോ? അപ്പൊ ഇവനെ തല്ലിയാ മാത്രമാണോ പറഞ്ഞേ? ഈ കാണിച്ച തെണ്ടിത്തരം പറഞ്ഞില്ലേ നിങ്ങളോട്? അതോ അറിഞ്ഞിട്ടും കൂട്ടുകാരൻ്റെ തെറ്റുമറയ്ക്കാൻ നോക്കുന്നതാണോ നിങ്ങളൊക്കെ ചേർന്ന്? നോക്ക് കുട്ടി, എനിക്ക് പെൺപിള്ളേരോട് സംസാരിച്ച ശീലമില്ല. അവരോട് വഴക്കിട്ടും പിന്നെ അവൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ മറക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനൊന്നും അവൻ ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ ഞാനെന്തിനു മറക്കണം? എങ്കിൽ ഇവൻ നിങ്ങളോട് കള്ളം പറഞ്ഞതാ. ഇല്ലെങ്കിൽ അവനോട് പറയാൻ പറ കള്ളം പറഞ്ഞില്ലെന്ന്. ദത്തൻ അരുണിനെ തിരിഞ്ഞു നോക്കി. എന്താടാ സത്യം പറയടാ, നീ ഞങ്ങളോട് കള്ളം വല്ലോം പറഞ്ഞോ? അരുൺ നിന്ന് പരുങ്ങി. അവൻ്റെ വെപ്രാളത്തിൽ തന്നെ അവൻ എന്തോ മറയ്ക്കുന്നെന്ന് ദത്തന് മനസ്സിലായി. സത്യം പറയടാ, ശരിക്കെന്താ ഉണ്ടായത്? ജയന്തിനാ നിന്നെ തല്ലിയേ? അളിയ, ഈ പെണ്ണിന് വട്ട. ഇവളുമാര് നമ്മളെ തെറ്റിക്കാൻ നോക്കുന്നതാ. ശരി, എങ്കിൽ നീ പറയണ്ട. അത്രയും പറഞ്ഞ് ദത്തൻ അനുവിനെ നോക്കി. താൻ പറ, എന്താ നടന്നേ ശരിക്കും? നിങ്ങളുടെ ഫ്രണ്ടെന്ന് പറയുന്ന പന്നമോൻ ജയയുടെ ലവ് മിയയെ കയറി ഉമ്മവയ്ക്കാൻ നോക്കി. എതിർക്കാൻ നോക്കി അവളുടെ കരണത്തടിച്ചു. ഞങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവൻ അവളെ. അത് ചോദിക്കാൻ വന്ന ജയ നിങ്ങൾ വിട്ട് തല്ലി. അനു പറഞ്ഞു തീർന്നതും ദത്തന്റെ അടികൊണ്ട് അരുൺ നിലം പതിച്ചിരുന്നു. അടികൊണ്ട് കിടക്കുന്നവനെ വീണ്ടും അവന്റെ കാലുകൾ കൊണ്ട് ഞെരിച്ചിട്ട് അവൻ നിലനിന്നും പൊക്കിയെടുത്തു. ഡാ പുല്ല്, നിന്നോടൊക്കെ പറഞ്ഞിട്ടുള്ളതാ പെൺപിള്ളേരെ കയറി നോക്കല്ലെന്ന്. അതെനിക്ക് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ടും നീയൊക്കെ കൂടെ ഉണ്ടല്ലോ. പിന്നെ എണീറ്റു നടക്കാൻ നിന്റെ ഈ കാലു കാണില്ല. അത്രയും പറഞ്ഞ് അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. നാളെ തന്നെ അവളോട് അവൻ പയ്യനോടും സോറി പറഞ്ഞേക്കണം. പിന്നെ ആ പയ്യൻ്റെ ഹോസ്പിറ്റൽ ചിലവ് അതും നീ തന്നെ നോക്കണം. ഇല്ലെങ്കിൽ അറിയാലോ എന്നെ. ദത്തൻ അനുവിനെ നോക്കി പറഞ്ഞു. അറിയാതെയാണെങ്കിലും തെറ്റ് ഞങ്ങളുടെ ഭാഗത്താ, സോറി. ഏയ് സാരമില്ല, തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ തയ്യാറായില്ലേ, അത് തന്നെ വലിയൊരു മനസ്സാ. അത്രയും പറഞ്ഞ് അവൾ പോകുമ്പോൾ ഞാൻ വീണ്ടും അവിടെ തന്നെ ഇരുന്നു. എന്നാൽ പോയവൾ അതേ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നു. അതെ, എന്നെ കൂടെ കൂട്ടുവോ നിങ്ങളുടെ കൂടെ? ഇല്ല, പെൺപിള്ളേരെ കൂട്ടില്ല ഞങ്ങളുടെ കൂടെ. വിച്ചു എടുത്തടിച്ച പോലെ അവളോട് പറഞ്ഞു. അതെ, അതിന് നിന്നോടല്ല അയാളോടാ ചോദിച്ചേ. അത് പറഞ്ഞ് ദത്തനെ നോക്കി. ഞാനും കൂടെ കൂട്ടിക്കോട്ടെ നിങ്ങൾക്കൊപ്പം, പ്ലീസ്. ശരിക്കും കൊച്ചു പിള്ളേരെ പോലെ ചിണുങ്ങി ചോദിക്കുന്ന അവളെ കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. എന്തോ അപ്പോൾ വേണ്ടെന്ന് പറയാൻ തോന്നിയില്ല. കൂടെ കൂടിക്കൊള്ളാൻ തന്നെ പറഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മുടെ ദിവസങ്ങളായിരുന്നു. ക്ലാസ്സിൽ കയറാതെ നടന്ന എന്നെ ക്ലാസ്സിൽ കയറ്റി. അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി അടിയുണ്ടാക്കാൻ എന്നെയോ എൻ്റെ ഫ്രണ്ട്സിനെയോ സമ്മതിച്ചില്ല. അവൾ ആരെങ്കിലും അടിക്കാൻ പറഞ്ഞ് അപ്പം അടിച്ചോണം, അതിൻ്റെ കാരണം പോലും ചോദിക്കില്ല ഞങ്ങൾ.
ക്യാൻറ്റീൻ ഫുഡും എടുത്തു. മിക്കവാറും ഉച്ചയ്ക്ക് കഴിക്കാതിരുന്നിട്ട് ഞാൻ അപ്പോഴെല്ലാം എനിക്ക് നേരെ ചോറ് പൊതി വിടർത്തി വെച്ച് ഉരുളകളായി എൻ്റെ വായിലേക്ക് വെച്ചു തരും. ഞാൻ കഴിച്ചു കഴിഞ്ഞ് എന്ന് പറയുമ്പോൾ എന്തേലുമൊക്കെ വാത്തോരാതെ സംസാരിച്ചുകൊണ്ട് അവളും കഴിച്ചിരുന്നു. ചിലപ്പോൾ അവൾ തരുന്ന കെയർ, സ്നേഹമൊക്കെ ഒരമ്മ തരും പോലെ തോന്നും. മറ്റു ചിലപ്പോൾ ഒരു നല്ല ഫ്രണ്ടായി തോന്നും. ചിലപ്പോൾ അതിനേക്കാളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മറ്റെന്തോ ആയും തോന്നിയിട്ടുണ്ട്. എൻ്റെ എല്ലാ വിഷമങ്ങളും അവൾക്കടുത്തിരിക്കുമ്പോൾ മാഞ്ഞു പോകും പോലെ. എനിക്കാരുമില്ലെന്ന് ഒരിക്കൽ പോലും ഫീലായില്ല. അവൾ പറഞ്ഞു അവളുടെ കർണനെയും കണ്ടില്ലെങ്കിലും അറിയാമായിരുന്നു. ജീവിതത്തിൽ പിന്നെ അങ്ങോട്ടൊരുപാട് സന്തോഷമുള്ള നാളുകളായിരുന്നു. എന്നാൽ അതിന് വിരാമം കുറിക്കാനെന്നോണമായിരുന്നു കർണൻ്റെ അച്ഛൻ്റെയും ജനാർദ്ദനൻ എന്ന എൻ്റെ അങ്കിളുടെയും സൗഹൃദം. ആ സൗഹൃദത്തിലൂടെയാ പലർക്കും പലതും നഷ്ടമായത്. ജനാർദ്ദൻ അങ്കിളും കർണൻ്റെ അച്ഛനും തമ്മിലുള്ള സൗഹൃദം അറിയാതെ ഞാനും അനുവും കൂടുതൽ അടുത്തു. അവളിലൂടെ എന്നിലും എൻ്റെ ഫ്രണ്ട്സിലും വരുന്ന മാറ്റങ്ങൾ എല്ലാവരും അതിശയത്തോടെ നോക്കിക്കണ്ടു. അനുവിൻ്റെ നിർബന്ധമായിരുന്നു എൻ്റെ വീട്ടിൽ വരണമെന്നത്. അവസാനം ഒരു ഹോളിഡേ എനിക്കും ഫ്രണ്ട്സിനുമൊപ്പം അവളും വന്നു എൻ്റെ വീട്ടിലേക്ക്. ചുറ്റും കാവൽക്കാരെ നിർത്തിയുള്ള ശരിക്കും ജയിൽ പോലെയുള്ള എൻ്റെ വീട് കണ്ടതും അവളുടെ മുഖത്തു നിന്നും തന്നെ മനസ്സിലായി പുറത്തു നിൽക്കുന്നവരെ ഒന്നും അവൾക്കിഷ്ടമായില്ല എന്ന്. അതിനെന്നെ കുറേ പറഞ്ഞു കളിയാക്കുകയും ചെയ്തപ്പോൾ അവൾക്കൊപ്പം തന്നെ അവന്മാരും കൂടി. അവളുടെ നിർബന്ധമായിരുന്നു അന്നത്തെ നമുക്കുള്ള ഫുഡ് അവളുടെ കൈ കൊണ്ട് തന്നെ വേണമെന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കാതെ സെർവൻറ്റിനെ എല്ലാം പുറത്താക്കി അടുക്കള അവൾ കൈയടക്കി. ഉള്ള പച്ചക്കറിയും സവാളയും ചിക്കനും നന്നാക്കൽ ശീലമില്ലാത്ത ഞങ്ങളെ കൊണ്ട് അതൊക്കെ നന്നാക്കാൻ ഏൽപ്പിച്ച് പെണ്ണ് പാചകം തുടങ്ങി. ആദ്യം എല്ലാവരും മടിച്ചുകൊണ്ട് തുടങ്ങിയെങ്കിലും എല്ലാവരും കൂടെ ചേർന്നപ്പോൾ അതൊരു ഉത്സവമായിരുന്നു. ഫുഡ് റെഡിയായപ്പോൾ ഞങ്ങൾക്ക് വിളമ്പി തന്ന് ഞങ്ങളിൽ നിന്ന് ഫുഡ് വാരിക്കഴിച്ചു. അന്നത്തെ ദിവസം അവൾ മനോഹരമാക്കി. അമ്മ ഓഫീസിൽ പോയപ്പോൾ ഒരു അർജൻറ്റ് ഫയൽ എടുക്കാൻ മറന്നിരുന്നു. അതെടുക്കാൻ വന്നതായിരുന്നു സുപ്രിയ. ഞങ്ങൾക്കൊപ്പം കളിച്ചു ചിരിക്കുന്ന അനുവിനെ അവളൊന്ന് നോക്കി. എന്നിൽ നിന്നും കർണൻ്റെ റിലേറ്റീവാണെന്നറിഞ്ഞതും അനുവിനോട് അവൾ മുന്നേ പരിചയമുള്ള ഒരാളെ പോലെ സ്നേഹത്തോടെ തന്നെ സംസാരിച്ചു. എന്നാൽ അതിനു പിന്നാലെ ചതിയത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അത്രയും പറഞ്ഞതിനു ശേഷം അവൻ കർണനെ ഒന്ന് നോക്കി. നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യത്തിന് കർണന് കിട്ടിയ അംഗീകാരത്തിൻ്റെ വക നടന്ന അന്നത്തെ ഫംഗ്ഷൻ ഓർക്കുന്നുണ്ടോ നീ? അന്ന് ഞങ്ങളും ഉണ്ടായിരുന്നു ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ. ഞാൻ ഇതുപോലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാനൊട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്നാൽ എൻ്റെ അനു അവളെ കാണാലോ എന്ന ഒറ്റ ചിന്തയിലാണ് വന്നത്. എന്നാൽ വേദിയിൽ വെച്ച് കർണൻ്റെ അച്ഛൻ സുപ്രിയയും കർണനും തമ്മിലുള്ള മാരേജ് അനൗൺസ്മെൻറ്റ് ചെയ്തതും കരഞ്ഞ കണ്ണുകളുമായി അവിടെ നിന്ന് ഞാൻ വിളിച്ചിട്ടും ഒന്ന് നോക്കാതെ ഓടിപ്പോകുന്ന അനുവിനെ കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അനു സ്നേഹിക്കുന്നത് കർണനെയാണെന്ന്. എൻ്റെ മനസ്സിലെ അവളോട് തോന്നിയ സ്നേഹം അത് തെറ്റായിരുന്നു എന്നും തോന്നിപ്പോയി. എന്നാൽ അനു പോയതിനു ശേഷം അങ്കിളും നീയും കൂടെ നടന്ന വഴക്കിൽ ശരിക്കും അവർക്ക് വേണ്ടി നിന്നോട് ചോദിക്കാൻ വന്നതല്ലായിരുന്നു ഞാൻ. അവിടെ അത്രയും പേർക്ക് മുൻപിൽ ഒരു സീൻ വേണ്ടാന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്താൻ നോക്കി എന്നെ നീ തെറ്റിദ്ധരിച്ചു. നീ എന്നെ തല്ലിയപ്പോഴും ഞാൻ നിന്നെ തല്ലിയില്ല. കാരണം നിനക്ക് വേദനിച്ചാൽ നോവുന്നത് എൻ്റെ അനുവിനായതുകൊണ്ട് മാത്രം. അന്നത്തെ പ്രശ്നത്തിന് ശേഷം കോളേജിൽ വരുമ്പോൾ ശരിക്കും പഴയ അനുവിനെ നഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. വിഷമത്തോടെ എവിടെയെങ്കിലും മാറി ഒതുങ്ങിയിരിക്കുന്ന അവളെ വേദനയോടെയല്ലാതെ നോക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അവൾ അറിയാതെ എന്തേലും കുരുത്തക്കേട് ഞങ്ങളിൽ ആരെങ്കിലും കാണിച്ചാ ആ വിഷമത്തിലും ഞങ്ങൾക്ക് നേരെ കണ്ണ് കൂർപ്പിച്ചുള്ളൊരു നോട്ടം എത്തിയിരിക്കും. കർണൻ അന്ന് കോളേജിൽ അവളെ കാണാൻ വരുമ്പോൾ നിന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോയ അവളെ ഞാൻ സംശയത്തോടെ നോക്കി നിന്നു. എത്ര ചോദിച്ചിട്ടും തന്നെ അവളൊന്നും പറഞ്ഞില്ല ഞങ്ങളോട്. എന്നാൽ അങ്കിൾ അമ്മയോട് പറയുന്നത് കേട്ടു, കർണൻ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മുംബൈക്ക് പോയിരിക്കുന്നു എന്ന്. വരാൻ തന്നെ കുറച്ച് നാളെടുക്കുമെന്നും. കർണൻ അവളെ തനിച്ചാക്കി പോയതിലുള്ള വിഷമത്തിലാവും നിന്നെ അവൾ കാണാൻ കൂട്ടാക്കാത്തതെന്ന് മനസ്സിലായി. എന്നാൽ പിറ്റേന്ന് ഓടിക്കിതച്ചുകൊണ്ട് എനിക്ക് മുൻപിൽ വന്നു നിൽക്കുന്ന സുപ്രിയയെ ഞാൻ എന്തെന്നുള്ള രീതിയിൽ നോക്കി. ഏട്ടാ, അനു സൂയിസൈഡ് ചെയ്യാൻ നോക്കി. വാട്ട്? അതൊരലർച്ചയായിരുന്നു.